ബൈക്കിലെത്തിയ അക്രമി സംഘം ബസ്സിന് നേരെ ആക്രമണം നടത്തി. യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ അൻസാർ ആശുപത്രിക്ക് സമീപം ബൈക്കിലെത്തിയ അജ്ഞാതരായ രണ്ടംഗ അക്രമി സംഘമാണ് ബസ്സിന് നേരെ ആക്രമണം നടത്തിയത്. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോകുകയായിരുന്ന ബായി ബസ്സിന് നേരെയാണ് ബൈക്ക് മുന്നിൽ നിർത്തി ഹെൽമറ്റ് ഗ്ലാസിലേക്ക് എറിഞ്ഞത്. അക്രമി സംഘം ഉടൻ ബൈക്കിൽ അതിവേഗത്തിൽ രക്ഷപ്പെട്ടതായി പറയുന്നു. മുൻവശത്തെ സീറ്റുകളിൽ ഇരുന്ന യാത്ര ചെയ്തിരുന്ന കൂറ്റനാട് തെക്കത്തുവളപ്പിൽ അബൂബക്കർ മകൾ റസ്ല, മരുത്തംകോട് കോലാടിയിൽ പ്രതീഷ് ഭാര്യ അശ്വതി എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്തെ ബാറിൽ നിന്നും മദ്യപിച്ചെത്തിയ സംഘമാണ് നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസ്സിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർ ബാറിലും ആക്രമണം ഉണ്ടാക്കിയതായും സൂചനയുണ്ട്.
വരുമ്പോൾ അൻസാർ ഹോസ്പിറ്റലിന്റെ മുന്നിലെത്തുമ്പോൾ ഓപ്പോസിറ്റ് തായ്വാറിന്റെ റോഡിൽ നിന്ന് ഒരു ബൈക്ക് കയറി വന്ന് ഒരു ഹെൽമെറ്റ് എടുത്ത്, രണ്ടുപേരുണ്ടായിരുന്നു പുറകിലിരിക്കുന്ന രണ്ടാള്, ഒരാൾ ഹെൽമെറ്റ് എടുത്ത് ഒറ്റ ഒരു മെയിൻ ക്ലാസ്സിൽ. നേരെ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് പോവാണ്. ഒന്നും കാട്ടാൻ കഴിയില്ല, നിർത്താതെ ഒരൊറ്റ പോക്ക് പോയി.
വാഹനത്തിലുള്ളവർക്ക് പരിക്കുണ്ടോ?
പരിക്കുണ്ട്, വണ്ടിയിൽ രണ്ട് പിള്ളേർക്ക് പരിക്കുണ്ട്. അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്.